മുസ്ലിം ആകാനുള്ളതാണ് മുസ്ലിം എങ്ങനെ മസ്ജിൽ വെച്ചുകൊണ്ട് ഉലമാക്കേത് പറയാറുണ്ട് വേദാണ് മുസ്ലിമാണ് അതുകൊണ്ടാണ് പണ്ഡിതനായി പള്ളിയിൽ അവതോധിപ്പിച്ചത് കമ്മിറ്റിക്കാരും ഞാനും നിങ്ങളും തസസ്സിൽ ഇരിക്കുകയാണ് ഇഴക്ക് ഉസ്താദ് ഒരു വാക്ക് പറഞ്ഞു നല്ലൊരു മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ അള്ളാഹു നമുക്ക് ചെയ്യട്ടെ നമ്മൾ ആമീൻ പറഞ്ഞില്ലേ നിങ്ങൾ ശരിക്കും ചിന്തിച്ചുകൊണ്ടാണോ ആമീൻ പറഞ്ഞത് ശരിയല്ലേ പള്ളിക്കത്തെ മുസ്ലിമായ മൂരീര് മുസ്ലിം ആകാൻ ആവശ്യപ്പെടുന്നു മുസ്ലിം ആയി മരിക്കാനും ജീവിക്കാനും എല്ലാവർക്കും നമുക്ക് തോഫി ഒക്കെ ചെയ്യട്ടെ എന്ന് മൂരൂര് പറയുമ്പോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ മൂരീര് എന്താണാ പറഞ്ഞത് അത് മൂലരെ മാത്രം ബഹുമാനപ്പെട്ട കഥ ചെയ്യുമ്പോൾ യൂസുഫിന്റെ കഥ പറയുമ്പോൾ ഒരു പറയുമ്പോഴേക്കാരും കൂടി സദ്യക്കണമെന്ന് ഖുർഹാൻ പറയുന്നു യൂസഫ് പ്രവാചകനാണ് യാക്കൂബിന്റെ മകനാണ് അള്ളാഹുവിന്റെ മിശ്രി എന്ന് രാജ്യം ഭരിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് കിനാവിന്റെ താഴേനെ അവകാശപ്പെടുത്തിക്കൊണ്ട് പരിഭാഷപ്പെടുത്തിയ ആളാണ് എല്ലാം കൊണ്ടും മഹത്വമുള്ളവരാണ് സൗന്ദര്യത്തിന് നിറകുടമാണ് അള്ളാഹുവിന്റെ കുർഹാന സൂറത്തിൽ യൂസുഫ് എന്നൊരു അധ്യായവും വന്നിട്ടുണ്ട് ോളം ബഹുമാനിച്ച അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമയായ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടാഹുവിനോട് സമാധി വല്ല എന്താണ് നീ എന്നെ നെയ്യൂപിന്റെ മകനാക്കി സൃഷ്ടിച്ചു നീ എന്നെ പ്രവാചകനാക്കി സമ്മാനം നൽകി നീ എന്നെ നെയ്യെന്നെ മിശ്രധിപനാക്കി അലഹദില്ല നീ എന്ന അതിലുപരി പ്രവാചകനാക്കി ഉയർത്തുകയും ചെയ്തു ചെയ്തൊന്നും അതുകൊണ്ടൊന്നും യൂസുഫിന് സമാധാനമില്ല എന്തൊക്കെ പ്രവാചകനാക്കി ആ വാപ്പാന്റെ മകനാക്കി നീ എന്നെ മാറ്റി ആ വാപ്പാന്റെ മകൻ നീ പ്രവാചകനാക്കി ആ വ്യാപാര മകേ ഒരുപാട് ഞാൻ നൽകി ശുക്രുകൾ അർപ്പിച്ച് നൽകി പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് എന്നിട്ടും പറയുകയാണ് കരഞ്ഞ കണ്ണുമായി പിതുമ്പുന്ന ചുണ്ടുമായി ഇടറുന്ന ശബ്ദമായി തളർന്ന് കരിപ്പണമായി ബഹുമാനപ്പെട്ട യൂസു എന്നോട് ചെയ്തു മാത്രം പോരാ നീ ചെയ്യണേ എന്ന് യൂസുഫ് പ്രാർത്ഥിച്ചു എങ്ങനെ നീ എന്നെ സ്വലഹിങ്ങൾ പെടുത്തണം നല്ല ദൃപ്തി മുസ്ലിമായിട്ട് ഈപ്പിച്ചു മുസ്ലിമായിട്ട് മരിപ്പിച്ചാൽ എനിക്ക് സമാധാനല്ല നീ എന്നെ പെടുത്തണം അല്ല ആരാ പറഞ്ഞത് നിങ്ങളും ഞാനും അല്ല നമ്മളെ തീയരന്ത് പള്ളി പ്രസിഡന്റും ഞമ്മള് ബാങ്കിന്റെ പ്രസിഡന്റും ഞമ്മള് ഏ കള്ളും കുടിച്ച് ഞമ്മള് ചെയ്യണത് ഞമ്മള് നമുക്ക് വെക്കണത് ഞമ്മള് പെണ്ണുങ്ങളെടുത്ത് പെരുമാറണു ഞമ്മള് ഞമ്മള് ഒരു കിടക്കുക ഉറപ്പിക്കാത്തത് ചിന്ത അള്ളാഹുന സ്വർഗം കൊണ്ട് എല്ലാം നിലക്കും സന്തോഷം നൽകിയ പ്രവാചകന്മാർ പൊട്ടി കരി അവിടെ ൊന്നൊരു കൂസരൂല നമ്മളിപ്പോഴും അതങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ആലോചിക്കാണ്ട് ഞമ്മളിങ്ങനെ കുറ്റം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങനെ ആലോചിക്കാണ്ട് സംഗതി ആലോചിച്ചാണ്ട് അതുകൊണ്ട് എനിക്കെല്ലാം പ്രസംഗത്തിന്റെ ഉടനീളം എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ ും നിങ്ങൾ ജീവിക്കണേ അതിനെന്താണ് മാർഗം എന്ന് തേടുകയാണ് നമ്മൾ വേണ്ടത് അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂല പറഞ്ഞതായി ബഹുമാനപ്പെട്ട കവി പറയുകയാണ് ആരോട് എന്നോടും നിങ്ങളോടും அலிஃபிஃபிலமகமிய அலிபட்சமில் அலிபக்கலை குத்து பனுதீனம் கூறுவான அளகுல குறி விசமில்ல